അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് അനീറ്റ, ഞാൻ ചേർത്തലയിൽ നിന്ന് വരുന്നു. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് 17/7/2023 തീയതിയായിരുന്നു. ഡിഗ്രി പാസ് ഔട്ടായതിനു ശേഷം മാസ്റ്റേഴ്സ് ചെയ്യാൻ ഞാൻ കാനഡയിൽ പോകാമെന്നുള്ള രീതിയിലാണ് ഞാൻ എൻ്റെ ഡിഗ്രി എക്സാമിനേഷൻ ടൈം തൊട്ട് എനിക്കൊരു പ്ലാൻ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ IELTSൻ്റെ കോച്ചിങ് കഴിഞ്ഞു. അത് ഞാൻ 29/7 തീയതി IELTSന് ഡേറ്റ് എടുത്ത് കഴിഞ്ഞാണ് ഞാൻ ഇവിടെ ഉടമ്പടി എടുക്കാമെന്നുള്ള രീതി എത്തിയത്. എൻ്റെ ഒരു രീതിയിൽ എനിക്ക് IELTS പാസ്സാവുക, അതിനുവേണ്ടിയാണ് ഉടമ്പടി എടുത്തത്. അങ്ങനെ ഭയങ്കര ഫോക്കസ്ഡ് ഒന്നും അല്ലായിരുന്നു. അതുപോലെ തന്നെ ഞാൻ വിചാരിച്ചിരുന്നത് ഒരു പർട്ടിക്കുലർ പേഴ്സൺ ഉടമ്പടി എടുക്കുമെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. ഒരു ഓൾ ഫാമിലിയാണ് ഉടമ്പടി എടുക്കുന്നതെന്ന രീതിയിലാണ് ഞാൻ വന്നത്. അങ്ങനെ ഇപ്പോൾ ഞാനും എൻ്റെ അച്ഛനും അമ്മയും കൂടി ഉടമ്പടി എടുക്കാനുള്ള രീതി ഇവിടെ വന്നു. സാഹചര്യം കാരണം ഞാൻ വേറൊരിടത്തുനിന്നും എൻ്റെ പാരൻസിന്ന് വേറൊരിടത്തുനിന്നും വന്നത്. അപ്പം അവർ ഇറങ്ങുന്ന സമയത്ത് ഭയങ്കര മഴയായതുകൊണ്ട് അവർക്ക് കറക്റ്റ് ടൈമിൽ എത്താൻ പറ്റിയില്ല. ഞാൻ 5:30 ആയപ്പോൾ ഇവിടെ എത്തി. ഞാനങ്ങനെ ഉടമ്പടി ടോക്കൺ എടുത്ത് അങ്ങനെ ഞാൻ എൻ്റെ പേരിലാണെങ്കിൽ ഉടമ്പടി എടുക്കാന്നുള്ള രീതിയിൽ എൻ്റെ പേരിൽ ഉടമ്പടി എടുത്തു. ഞാൻ ക്ലാസ്സിന് കയറി ചെന്ന് കഴിഞ്ഞ് അവിടെ പറഞ്ഞ ഓരോ കാര്യങ്ങളും എനിക്ക് പാലിക്കുക എന്ന രീതിയിൽ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ എൻ്റെ ഒരു ജീവിത ശൈലിയിൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാര്യം ഞാനിപ്പോൾ ഇവനൊരു ക്രിസ്ത്യാനിയാണെങ്കിൽ പോലും പള്ളി ഞായറാഴ്ചകളിൽ മാത്രമേ പോകത്തുള്ളൂ. ഭയങ്കര ഫോക്കസ്ഡുള്ളൊരു വിശ്വാസിയല്ല. കാര്യസാധ്യത്തിന് വേണ്ടി കർത്താവിൻ്റെ അടുക്കൽ പോവുക, ആ ഒരു സമയത്ത് ഭയങ്കര പ്രാർത്ഥന, അത് കഴിഞ്ഞ് ഞാൻ അതിൽ നിന്ന് മറന്നു പോകും. അങ്ങനെ ഒരു രീതിയായിരുന്നു എൻ്റെത്. ഉടമ്പടി എടുത്തു കഴിഞ്ഞ് ആ ടൈമിൽ നമ്മളവിടെ പത്രത്തിൽ ഇങ്ങനെ പേരൊക്കെ എഴുതുമ്പോൾ ഞാൻ അപ്പുറത്ത് എൻ്റെ ചേച്ചി, എൻ്റെ കസിൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു ഞാനില്ല, ഞാൻ പോവാന്ന്, എനിക്ക് പറ്റത്തില്ലെന്ന് പറഞ്ഞു. പിന്നെ ആൾ പറഞ്ഞില്ല ചെയ്തു നോക്കുന്നു. അങ്ങനെ ഞാൻ ഉടമ്പടി എടുത്ത് അവിടുത്തെ ഓഡിറ്റോറിയത്തിൽ വന്നപ്പം മാതാവിനെ എടുക്കാനുള്ള ചാൻസ് എനിക്കാണ് കിട്ടിയത്. അപ്പം മാതാവിനെ എടുക്കുമ്പോഴാണെങ്കിൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ട്. എല്ലാവരും ഭയങ്കര സന്തോഷത്തോടെ എടുത്തെങ്കിലും ഞാൻ ഭയങ്കര നെടുവീർപ്പെട്ടുകൊണ്ട് എടുത്തത്. കാര്യം ഇതൊന്നും എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റത്തില്ല, ഞാൻ ചെയ്യത്തുമില്ലെന്നുള്ള രീതിയിൽ തന്നെയാണ്. പരിശ്രമം, ഒരു എഫേർട്ട് ഇട്ടാൽ പോലും എന്നെക്കൊണ്ട് പറ്റുമോ പറ്റുമോ എന്നുള്ള രീതിയിൽ. അങ്ങനെ ഞാൻ ഭയങ്കര നെടുവീർപ്പെട്ടുകൊണ്ട് ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പോയി. അന്നേ ദിവസം വീട്ടിൽ ഞാൻ ചെന്നിട്ട് ഞാൻ അങ്ങനെ ആരോടൊന്നും മിണ്ടിയൊന്നുമില്ല. ഭയങ്കര ഒരു നെഞ്ചത്ത് ഭാരമായിരുന്നു. ഞാൻ ഭയങ്കരമായിട്ട് എൻ്റെ റൂമിൽ കയറി ഞാൻ ഭയങ്കരമായിട്ട് കരയുക. അങ്ങനത്തെ എനിക്ക് ഓൾറെഡി ആൻസൈറ്റീസ്, ചെറുതായിട്ടൊരു ആൻസൈറ്റി കണക്കൊരു ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അത് ആ ടൈമിൽ എനിക്ക് ഭയങ്കരമായിട്ട് കൂടി. ഞാൻ റൂമിൽ ഇരുന്ന് ഭയങ്കര കരച്ചിൽ. വീട്ടുകാരെ കാണിക്കാൻ വേണ്ടി രാവിലെ എണീറ്റ് ഞാൻ 5:30 പ്രാർത്ഥന ചെല്ലും, വൈകിട്ടുള്ള പ്രാർത്ഥനയും ചെല്ലും, അല്ലാണ്ടുള്ള പ്രാർത്ഥനയും ബൈബിൾ വായനയൊക്കെ ഒരാഴ്ച ഉണ്ടായിരുന്നു. പിന്നെ തൊട്ട് എനിക്കില്ലായിരുന്നു. അങ്ങനെ ഞാൻ IELTSൻ്റെ എക്സാമിനേഷൻ എഴുതാൻ പോയി. എനിക്ക് ഫസ്റ്റ് മൊഡ്യൂൾ സ്പീക്കിംഗ് ആയിരുന്നു. എനിക്ക് കുഴപ്പമില്ലാത്ത രീതിയിൽ ഇംഗ്ലീഷ് കൈകാര്യം ചെയ്യാന്നുള്ളൊരു കോൺഫിഡൻസും എനിക്കുണ്ടായിരുന്നു. ഞാൻ അങ്ങനെ പോയി അറ്റൻഡ് ചെയ്തു. ഇവൻ എനിക്ക് ഏറ്റവും എളുപ്പമുള്ള മൊഡ്യൂളായിരുന്നു സ്പീക്കിങ്. ഞാൻ അത് കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ തന്നെ ഞാൻ ഇവിടെ വീട്ടിൽ പറഞ്ഞു എനിക്ക് സ്പീക്കിംഗ് ഭയങ്കര എളുപ്പമാണ്. ഇവൻ ഞാൻ അതിലൊരു സ്കോർ എക്സ്പെക്ട് ചെയ്തിരുന്ന 7 ആയിരുന്നു. പിന്നെ അടുത്ത സെക്ഷനിൽ എനിക്ക് റീഡിങ് ഇത്തിരി പാടായിരുന്നു. അതെനിക്ക് പോകുമെന്നൊരു പേടിയുണ്ടായിരുന്നു. അങ്ങനെ റിസൾട്ട് വന്ന് ആ ടൈമിലേക്കാണ് ഞാൻ ജസ്റ്റ് കാശ് രൂപ എൻ്റെ കയ്യിൽ കൊണ്ടുപോകും. അതെൻ്റെ പാരൻസ് പറയും, അവർ ഭയങ്കര ഭയങ്കര വിശ്വാസികളാണ്. അപ്പോൾ അവരെന്നോട് പറയും കാശ് രൂപ എടുക്കണം. പക്ഷെ അവരുടെ ഒരു വിശ്വാസത്തിൽ എന്ന് പറഞ്ഞാൽ ഞാൻ ഉടമ്പടിയിൽ കറക്റ്റായിട്ട് ഫോളോ ചെയ്യുന്നുണ്ടെന്നുള്ള രീതി തന്നെയായിരുന്നു.
അങ്ങനെ ഞാൻ കാശ് രൂപമായിട്ടാണ് പോയെങ്കിലും എനിക്ക് സ്പീക്കിംഗ് കഴിഞ്ഞു. അങ്ങനെ റിസൾട്ട് വന്നു. റിസൾട്ട് വന്നപ്പം ഞാൻ വിചാരിച്ച തന്നെ ഉൾട്ടയായിപ്പോയി. ഞാൻ സ്പീക്കിങ്ങിന് എനിക്ക് 7 കിട്ടുമെന്ന് വിചാരിച്ച സ്ഥാനത്ത് അതിനെനിക്ക് 5.5. റീഡിങ് ഞാൻ പാസ്സായി, ബാക്കി എല്ലാ മൊഡ്യൂളും ക്ലിയർ ചെയ്തു. പക്ഷെ എനിക്ക് സ്പീക്കിംഗ് പോയി. എനിക്കാണെങ്കിൽ അത് കേട്ട അന്ന് തൊട്ട് ഭയങ്കര വീണ്ടും എൻ്റെ കരച്ചിൽ അങ്ങനത്തെ സംഭവങ്ങൾ വന്ന് എനിക്ക് ആരോടെങ്കിലും ഒന്ന് നോക്കി 2 മിനിറ്റ് നിന്ന് ഞാൻ അവിടെ നിന്ന് കരഞ്ഞു പോകും. അങ്ങനെ പക്ഷെ ഞാൻ എന്തായാലും ഉടമ്പടി എടുത്തവളാന്ന് ആ ഒരു തോട്ടൊന്നും എൻ്റെ മനസ്സിൽ കൂടെ വന്നേയില്ല. അങ്ങനെ ഞാൻ എന്നാലൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. ഞാൻ അത്രയ്ക്ക് നല്ലോണം പറഞ്ഞാന്ന് എനിക്ക് ഭയങ്കര വിശ്വാസമുള്ളതുകൊണ്ട് ഞാൻ റീവാലുവേഷൻ അപ്ലൈ ചെയ്തു. അപ്പോഴും എനിക്ക് കിട്ടും, ഇവർക്ക് എന്തെങ്കിലും ബൈ മിസ്റ്റേക്ക് പറ്റിയതായിരിക്കും, എനിക്ക് കിട്ടുമെന്ന് പറഞ്ഞ് റീവാലുവേഷന് കൊടുത്തു. എന്നിട്ടും എനിക്ക് കിട്ടിയില്ല. അത് കഴിഞ്ഞ് ഏജൻസിനെ സമീപിച്ചപ്പോൾ അവരെന്നോട് പറഞ്ഞ് നിങ്ങൾ വീണ്ടും എക്സാമിനേഷൻ എഴുതണം. വീണ്ടും ഒരു എക്സാമിനേഷന് പ്രിപ്പയർ ചെയ്ത് എഴുതാൻ എനിക്കൊരു കോൺഫിഡൻസ് ഇല്ല. അങ്ങനെ ഞാൻ പല കൺട്രീസ് മാറി മാറി ട്രൈ ചെയ്തു. എനിക്കിഷ്ടപ്പെട്ട കോഴ്സിൽ നിന്ന് ഞാൻ മാറി മാറി ട്രൈ ചെയ്തു. എന്നിട്ടൊന്നും ഒക്കുന്നില്ല. അപ്പോൾ ഫുള്ളി എനിക്കും എൻ്റെ വീട്ടുകാർക്കും ഭയങ്കര വിഷമമായിപ്പോയി. വീട്ടിൽ ഇങ്ങനെ വെറുതെ ഞങ്ങളാണെങ്കിൽ പുറത്താരോടും പറഞ്ഞിട്ടില്ല ഇങ്ങനത്തെ ഒരു കാര്യം നോക്കുന്നുള്ള രീതിയിൽ. അപ്പോൾ അവർ ചോദിക്കുമ്പോഴും കുറേ കള്ളങ്ങളൊക്കെ പറഞ്ഞ് ഞങ്ങൾക്ക് ടോട്ടലി ഞങ്ങളാരും മടുത്തുപോയി. അപ്പം എൻ്റെ വീട്ടിൽ നിന്ന് എപ്പോഴും എൻ്റെ അപ്പം പറയുമായിരുന്നു, നീ ഒന്ന് കൃപാസനത്തിൽ ചെല്ല് ചെല്ല്. ഞാൻ പറഞ്ഞില്ല, ഞാൻ ഓൾറെഡി ഒന്ന് വന്നാണല്ലോ, ഇനി 3 മാസം കഴിഞ്ഞ് ചെന്നാൽ മതി. എന്നോട് ഇവൻ പുതുക്കാൻ പറഞ്ഞപ്പോഴും ഞാൻ പറഞ്ഞ് ഇല്ല, 3 മാസത്തേക്കുള്ളത് എൻ്റെ ഉള്ളൂ, ഇനി അത് കഴിഞ്ഞാൽ നിങ്ങൾ പോയി പുതുക്കിക്കോ എന്ന് പറഞ്ഞിരുന്നു ഞാനാ. അവസാനം ഞാനിങ്ങനെ എനിക്ക് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. ഞാനങ്ങനെ സെപ്റ്റംബർ അതിന് മുമ്പ് തന്നെ ഞാൻ ഒരു കോളേജ് എനിക്ക് കിട്ടി. എൻ്റെ സ്കോർ കറക്റ്റ് എൻ്റെ സ്കോർ മീറ്റ് ചെയ്യുന്നൊരു കോളേജ് എനിക്ക് കിട്ടി. അങ്ങനെ ഞാൻ അവിടെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് ഞാനങ്ങനെ അതും വലിയ ഏജൻസിക്കാരും പറഞ്ഞ് ഭയങ്കര വിശ്വാസമൊന്നും വെക്കുന്ന, ലക്കി കിട്ടിയാൽ കിട്ടി, കാര്യം അവിടെ കുറേ പേര് അപ്ലൈ ചെയ്യും, ലക്കി കിട്ടിയാൽ കിട്ടിയെന്നുള്ള രീതിയാണ്. അങ്ങനെ ഞാൻ അത് കൊടുത്തു കഴിഞ്ഞ് സെപ്റ്റംബർ 15 ഞാൻ ഇവിടെ വീണ്ടും കൃപാസനത്തിൽ അച്ഛനെ കാണാൻ എൻ്റെ വീട്ടിൽ നിന്ന് നിർബന്ധിച്ച്, അച്ഛനെ പോയി നീ കണ്ടിട്ട് വന്നാൽ മതി എന്നുള്ള രീതി പറഞ്ഞു. എനിക്കവിടെ അച്ഛനെ കാണാൻ ഭയങ്കര പേടിയോ, കാര്യം ഞാൻ ഒരു കാര്യവും ചെയ്യുന്നില്ല. എനിക്കറിയാം അച്ഛൻ എന്നോട് വന്നു കഴിഞ്ഞാൽ അച്ഛൻ എന്നോട് എന്താ പറയാൻ പോകണമെന്നുള്ള കാര്യം എനിക്ക് നല്ല ക്ലിയർ ആയിട്ട് അറിയാവുന്ന. അങ്ങനെ ഞാൻ 15 ഇവിടെ വന്ന് അച്ഛനെ കാണാൻ ക്യൂ നിന്ന സമയത്ത് എനിക്ക് ഫോണിലോട്ട് ഇമെയിൽ വന്നു, എനിക്ക് അവിടുന്ന് ഓഫർ ലെറ്റർ കിട്ടിയെന്നുള്ള രീതിയിൽ. ആ സ്പോട്ടിൽ ഞാൻ എങ്ങനെയാണോ ജീവിച്ച അതിൽ നിന്ന് ഞാൻ മാറി. എനിക്ക് ഇല്ല ഒരു വിശ്വാസം വന്നു, എങ്ങനെ ഉടമ്പടിയിൽ ജീവിക്കണമെന്ന് അന്ന് എനിക്ക് മനസ്സിലായി. അന്ന് തൊട്ട് ഞാൻ എൻ്റെ ഉടമ്പടിയിൽ വിശ്വസ്തയോടെ പാലിക്കാൻ തുടങ്ങി. ഈവൻ കാരുണ്യ പ്രവൃത്തികളൊന്നും ഞാൻ ഒന്നും ചെയ്യത്തില്ല, ഞാൻ പത്രം പോലും കൊടുക്കത്തില്ല. പത്രം വാങ്ങിച്ചുകൊണ്ട് വരും, വീട്ടിൽ കൊടുക്കും, പാരൻസ് അവിടെ ഇവിടെയും അല്ലെങ്കിൽ അവർ ഭയങ്കര വിശ്വാസത്തോടെ കൊടുക്കും. ഞാനൊന്നും ചെയ്യത്തില്ല, ഞാൻ വാങ്ങിച്ചു കൊണ്ടുവരുന്നൊരു കടമ മാത്രമേ എനിക്കുള്ളായിരുന്നു. പക്ഷേ അന്ന് തൊട്ട് ഞാൻ കാരുണ്യ പ്രവൃത്തികളിലും അതുപോലെ തന്നെ ഉടമ്പടിയിലും വിശ്വസ്തയോടെ പാലിക്കാൻ തുടങ്ങി. അങ്ങനെ ഓഫർ ലെറ്റർ കിട്ടി. എനിക്ക് സെക്കൻഡ് കടമ എന്ന് പറയുന്നത് ലോണാണ്. ലോണിന് അപ്ലൈ ചെയ്യുമ്പോഴും ലോണിന് അപ്ലൈ ചെയ്യാൻ നേരം ഞങ്ങൾക്ക് പ്രൊസീജിയറൊക്കെ ഭയങ്കര സ്മൂത്തായിരുന്നു. ഈവൻ എൻ്റെ വീട്ടിൽ എനിക്ക് എല്ലാ ഡോക്യുമെൻസും കിട്ടി, നമുക്ക് ലോണിന് വേണ്ട എല്ലാ ഡോക്യുമെൻസും അങ്ങനെയുള്ള എല്ലാം എനിക്ക് കിട്ടി. അങ്ങനെ വാല്യൂർ ലാൻഡ് പ്രോപ്പർട്ടിക്കും ലാൻഡിനും കൂടെ വാല്യൂ ചെയ്യാൻ വന്നു. അങ്ങനെ ആൾ വന്ന് വാല്യൂ ചെയ്ത് കഴിഞ്ഞപ്പം ആൾ എനിക്ക് 20 ലക്ഷം വാല്യൂ ഇട്ടുള്ളൂ പ്രോപ്പർട്ടിക്ക്. 20 ലക്ഷം ഇട്ട് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ഹാഫ് 10 ലക്ഷം കിട്ടത്തുള്ളൂ. 10 ലക്ഷം കൊണ്ട് ഞങ്ങൾക്ക് ഒന്നും ആവത്തില്ല. ഞങ്ങൾക്ക് മാക്സിമം 15 ലക്ഷം രൂപയിൽ ഈവൻ കിട്ടിയാലേ ഞങ്ങൾക്ക് പറ്റത്തുള്ളായിരുന്നു. അപ്പോൾ 10 ലക്ഷം കിട്ടിയപ്പോൾ ഞങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഞങ്ങൾ മാനേജറിനോടൊക്കെ ചോദിച്ചാൽ പുള്ളിക്കാരൻ പറഞ്ഞു, വാല്യൂർ നിങ്ങൾക്ക് ഓൾറെഡി ഡോക്യുമെൻറ്റിൽ എഴുതി നിങ്ങളുടെ ലാൻഡിനും പ്രോപ്പർട്ടിയും 20 ലാക്കാണ്, നിങ്ങൾക്ക് അതിൽ കൂടുതൽ നിങ്ങൾക്ക് അനുവദിക്കാൻ പറ്റത്തില്ല. ഞാനപ്പോൾ കൃപാസന അമ്മേൻ്റെ ഉപ്പ്, ഞാനും അമ്മയും കൂടെ ബാങ്കിൽ പോയ കൃപാസന അമ്മേൻ്റെ ഉപ്പ് ഞാനെടുത്ത് മാനേജറിൻ്റെ ടേബിളിൻ്റെ താഴെ ആരും കാണാത്ത ആരും ചവിട്ടാത്ത രീതിയിൽ ഞാൻ അവിടെ ഇട്ടിട്ട് പ്രാർത്ഥിച്ചു. പിന്നെ അവിടെ നിന്നാണേലും ബാങ്കിൽ കുറേ നേരം ഞാനവിടെ ക്യൂ നിൽക്കേണ്ടി വരും. ആ ക്യൂ നിൽക്കുന്ന ടൈമിലാണെങ്കിലും ഇവൻ എൻ്റെ ഫോണിലുള്ള ബൈബിൾ വായിക്കുക, അല്ലെ ബൈബിൾ ഞാൻ അവിടെ ഉണ്ടായിരുന്ന എൻ്റെ ഫോണിലുള്ള സാക്ഷ്യം കേൾക്കുക. അങ്ങനെ ഓരോ സാക്ഷ്യം കേൾക്കുമ്പോൾ എനിക്ക് ചുറ്റും ഫുള്ള് നെഗറ്റീവാണ്. ഈ 2 മാസം എൻ്റെ ഫുള്ള് നെഗറ്റീവാണ്. ഓരോ കാര്യം എനിക്ക് സഹനത്തിലൂടെ കിട്ടുക. പക്ഷെ ഞാൻ ബൈബിൾ എടുക്കുമ്പോൾ എനിക്ക് കിട്ടണ ഫുള്ള് പോസിറ്റീവ് വചനങ്ങൾ, എനിക്ക് ആ ഒരു നെഗറ്റീവ് എനിക്ക് മാറി കിട്ടും. കാര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് ആ വചനത്തിലൂടെ കിട്ടണതെല്ലാം പിക്ക് ചെയ്യണതെല്ലാം എനിക്ക് പോസിറ്റീവ് വചനങ്ങളായിരുന്നു. അങ്ങനെ എനിക്ക് ഒക്ടോബർ 15 ഞാൻ ഉടമ്പടി വന്ന് പുതുക്കി, കറക്റ്റ് ടൈമിൽ തന്നെ ഒന്ന് പുതുക്കി. അത് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞ് എനിക്ക് മാനേജർ വിളിച്ചു പറഞ്ഞു നിങ്ങൾക്ക് 15 ലാക്ക് അപ്രൂവ് ചെയ്തു. അപ്പം അടുത്ത രീതിയിൽ പറഞ്ഞെന്ന് പറഞ്ഞ പുള്ളിക്കാരൻ, പക്ഷെ നിങ്ങൾക്ക് 75% റെഡീം ചെയ്യാൻ പറ്റത്തുള്ളൂ, 25% ഞങ്ങളുടെ അക്കൗണ്ടിൽ തന്നെ കിടക്കും. അപ്പം എനിക്ക് 15 ലക്ഷം കിട്ടിയെന്ന് പറഞ്ഞാലും എനിക്ക് ഉപകാരം ഇല്ലാണ്ടായിപ്പോയി. അപ്പോഴാണെങ്കിലും ഈ സമയത്തൊന്നും ഞാൻ പിന്നെ കരച്ചിൽ അങ്ങനെ തളർന്നൊന്നുമില്ല, എനിക്കൊരു കോൺഫിഡൻസ് ആയി, ഇത്ര എത്തിച്ച അമ്മ എന്നെ ഇനിയും കൊണ്ടുപോകുന്നൊരു കോൺഫിഡൻസ് ആയി. അങ്ങനെ ഞാൻ മാതാവിൻ്റെ അടുക്ക് ഞാൻ ചെന്ന് പറഞ്ഞു, അമ്മ എനിക്ക് എമൗണ്ട് ഞാൻ പറഞ്ഞ പോലെ തന്നെ എനിക്ക് കയ്യിലോട്ട് തന്നു, പക്ഷെ അതിന് യൂസ് ആക്കാൻ പറ്റാത്ത രീതിയിൽ തന്നു, ഞാൻ എന്ത് ചെയ്യുമെന്ന്. അങ്ങനെ അത് ആ ഒരു ടൈം അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് ഞാനിരുന്നു. അതിന് മുമ്പ് തന്നെ ഞാൻ ഓൾറെഡി ലോൺ സാങ്ഷൻ ആവുന്നതിന് മുമ്പ് തന്നെ ഒക്ടോബർ 3 ഞാൻ എൻ്റെ ഫസ്റ്റ് സെം ഫീസ് അടയ്ക്കാനുള്ള പറഞ്ഞായിരുന്നു. ഒക്ടോബർ 13 എനിക്ക് ഡെഡ് ലൈൻ തന്നിരുന്നത്. ഒക്ടോബർ 3 ഞാൻ എമൗണ്ട് അടച്ചു. അപ്പം ഞാൻ ഇത്തിരി ക്ലോസ് ആയിരുന്നു. ഞാനൊരു പേ my tuition എന്ന് പറഞ്ഞ പോർട്ടൽ വഴി അടയ്ക്കുമ്പോൾ ഒരു 2 ആഴ്ച പിടിക്കും. അതുകൊണ്ട് ഏജൻസിക്കാർ എന്നോട് എപ്പോഴും പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഫോറക്സ് സമീപിക്കാനാ. ഞാനിപ്പോൾ അടയ്ക്കണതിന് ഒരു 30,000 രൂപ എക്സ്ട്രാ വരും. അപ്പം എനിക്കത് പേ ചെയ്യാൻ എനിക്കൊട്ടും മനസ്സിനൊട്ട് താല്പര്യവുമില്ല, ബുദ്ധിമുട്ടിക്കാൻ എനിക്ക് കഴിയത്തില്ലായിരുന്നു വീട്ടുകാരെ കൊണ്ട്. അങ്ങനെ ഞാൻ പറഞ്ഞു. അപ്പോൾ ഏജൻസിക്കാർ പറഞ്ഞപ്പോൾ ഇല്ല, എനിക്കൊരു ഭയങ്കര കോൺഫിഡൻസാണ്. ഞാൻ പറഞ്ഞു ഇല്ല, കോൺഫിഡൻസ് എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു മെറിറ്റ് കൊണ്ടുള്ളതല്ല, ഞാനിവിടെ കൃപാസനത്തിൽ ഉടമ്പടി എടുത്തുന്നൊരു കോൺഫിഡൻസാണ്. ഞാൻ പറഞ്ഞു ഇല്ല, ഞാൻ കുഴപ്പമില്ല, ഞാൻ പേ my tuition വഴി തന്നെ എമൗണ്ട് ചെയ്തോളാം. അങ്ങനെ ഒക്ടോബർ 3 എമൗണ്ട് അടച്ചെങ്കിലും ഒക്ടോബർ 10 പോർട്ടലിൽ എമൗണ്ട് റിഫ്ലക്റ്റ് ചെയ്തിട്ടില്ല. അപ്പം ഞാൻ മാതാവിനോട് എപ്പോഴും ഒക്ടോബർ 10 എന്ന് പറഞ്ഞ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. അന്നത്തെ ദിവസം ഒരു ചൊവ്വാഴ്ച ഓൺലൈൻ ഉടമ്പടി ധ്യാനം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഇങ്ങനെ മാതാവിനോട് പറഞ്ഞായിരുന്നു, ആ ഉടമ്പടി ധ്യാനത്തിന് ഞാൻ ഫുൾ കോസ്റ്റ്യൂം മാറി ഞാൻ ബാങ്കിലോട്ട് പോയി ലോണും അപ്രൂവ് ചെയ്യണ രീതിയിൽ എനിക്ക് അന്ന് ലോണും കിട്ടും, എൻ്റെ ഓഫർ ലെറ്റർ, എൻ്റെ ഫസ്റ്റ് ടൈം ഫീസ് അടച്ച് എൻ്റെ കോളേജിൽ റെസിപ്റ്റും കിട്ടും. ഞാൻ ഫുൾ എൻ്റെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തായിരിക്കും ഉടമ്പടി ധ്യാനത്തിന് കൂടെ എന്നും പറഞ്ഞിരുന്നത്. അപ്പോൾ അന്ന് രാവിലെ പള്ളിയിലൊക്കെ പോയി രാവിലെ എണീക്കണോണ്ട് എനിക്ക് ക്ഷീണം വന്ന് ഞാൻ ഉറങ്ങി. ഒരു 9:30 ആയപ്പോൾ ഞാൻ ഉറങ്ങി. ഉറങ്ങിക്കഴിഞ്ഞ് ഞാൻ ഇങ്ങനെ ഒരു 11 മണിയൊക്കെ ആയപ്പം ബുക്ക് കിട്ടത്തില്ല. ആ ബുക്ക് കറക്റ്റ് ആ ബുക്കിൻ്റെ ഫ്രണ്ട് പേജിൽ മാതാവിൻ്റെ ഫോട്ടോ എനിക്ക് ആദ്യം വന്ന്, സെക്കൻഡ് എനിക്ക് വന്നത് വേളാങ്കണ്ണി മാതാവിൻ്റെ ഫോട്ടോയോ. ഈ 2 ഫോട്ടോ ഒരു 11:10 ആയപ്പോഴെനിക്ക് വന്ന. എന്നിട്ട് ഞാൻ തിരിഞ്ഞ് കിടന്നുറങ്ങി. ഞാൻ അതെനിക്ക് കോൺഷ്യസ് ആണ്, ഞാൻ വീണ്ടും കിടന്നുറങ്ങി. എന്നിട്ട് ഒരു 11:28 27 ആയൊരു ടൈമായപ്പം എൻ്റെ ഉള്ളിൽ നിന്നൊരു മെസ്സേജ് ഇങ്ങനെ, നീ അല്ലേ പറഞ്ഞ നീ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് നീ ഉടമ്പടി ധ്യാനം കൂടും, നീ എന്താ ചെയ്യാത്തതെന്ന്. സ്പോട്ടിൽ ഞാൻ ഫോൺ എടുക്കുമ്പോൾ ടൈം കണ്ട് ഞാൻ നേരെ കോസ്റ്റ്യൂം ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഞാൻ വന്ന് ഉടമ്പടി ധ്യാനം കൂടി. അപ്പോൾ എനിക്കൊരു കോൺഫിഡൻസ്, മാതാവ് എനിക്ക് പ്രത്യക്ഷപ്പെട്ടു, അപ്പോൾ എനിക്ക് ഇന്ന് തന്നെ എൻ്റെ എല്ലാം ശരിയാക്കി കിട്ടുമെന്നായിരുന്നു. പക്ഷേ ഒക്ടോബർ 10-ാം തീയതി എനിക്ക് പോർട്ടലിൽ നിന്ന് മെസ്സേജ് വന്നത്, നിങ്ങളുടെ എമൗണ്ട് ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല, അതുകൊണ്ട് നിങ്ങളുടെ ഓഫർ ലെറ്റർ റിവോക്ഡ് ആയിപ്പോയി, നിങ്ങൾ എമൗണ്ടിനെ റീഫണ്ട് ചെയ്തോളാം എന്ന രീതിയിലാണ് വന്നത്. അപ്പോൾ ഞാനാണെങ്കിൽ ആകെ പേടിച്ചു പോയി, മാതാവ് ഇനി ഞാൻ എന്ത് ചെയ്യും, അടച്ച എമൗണ്ടിൻ്റെ സ്വപ്നം എല്ലാം തീർന്നെന്ന് ഞാൻ വിചാരിച്ച് ഞാൻ കോളേജിലോട്ടൊക്കെ മെയിൽ അയച്ചുകൊണ്ടിരുന്നു. ഈവൻ ആ ഒന്ന് 10-ാം തീയതി എനിക്ക് അങ്ങനെ ഒരു മെസ്സേജ് വന്ന സ്ഥാനത്ത് 11-ാം തീയതി എനിക്ക് പോർട്ടലിലോട്ട് എമൗണ്ട് പോവുകയും ചെയ്തു. അന്ന് തന്നെ എനിക്ക് കോളേജിൽ നിന്ന് റെസിപ്റ്റ് കിട്ടുകയും ചെയ്തു. എല്ലാം എനിക്ക് ഒരു 1 ഡേയുടെ അകത്ത് തന്നെ എനിക്കതങ്ങനെ സാധിച്ചു കിട്ടി. അത് കഴിഞ്ഞ് ബാക്കി ലോൺ എമൗണ്ടും സാങ്ഷനാക്കി, സെക്കൻഡ് എമൗണ്ടും GIC എമൗണ്ടൊക്കെ ലോൺ എമൗണ്ട് വഴി പാസ്സാക്കി. അപ്പം എന്നോട് ഇവർ പറഞ്ഞതെന്ന് പറഞ്ഞാൽ 75% റെഡീം ചെയ്തോളുന്ന രീതിയിലാണ്. അങ്ങനെ ഫസ്റ്റ് എമൗണ്ട് സ്വന്തമായിട്ട് പേ ചെയ്തുകൊണ്ട് അത് നമുക്ക് ലോൺ എമൗണ്ടിൽ നിന്ന് റെഡീം ചെയ്യാം. റെഡീം ചെയ്യാൻ വേണ്ടി ഞാൻ ബാങ്കിലോട്ട് ചെന്നപ്പം ഞാൻ അവരോട് പറഞ്ഞ എമൗണ്ട് അല്ല അവർ കേട്ടത്. ഞാൻ 5,96,000 ഫസ്റ്റ് എമൗണ്ട് ഞാൻ പേ ചെയ്തു. അപ്പം എനിക്കതിൻ്റെ 75% എന്ന് പറയുമ്പം 4,66,000 രൂപ എനിക്ക് റെഡീം ചെയ്ത് കിട്ടത്തുള്ളൂ. ഞാൻ അവരോട് പറഞ്ഞ എമൗണ്ട് അവർ ബൈ മിസ്റ്റേക്ക് കേട്ടത് തെറ്റിപ്പോയി. അവരെനിക്ക് ഏകദേശം 5,35,000 രൂപ അന്ന് റെഡീം ചെയ്തു. അപ്പം എനിക്ക് മനസ്സിൽ ഇത് കള്ളത്തരത്തിലൂടെയാണ് കിട്ടിയത്, പക്ഷെ എന്നാലും ഞാൻ പറയാൻ പോയില്ല, കാരണം എനിക്ക് അത്രയ്ക്ക് പൈസ അത്യാവശ്യമാണ്. അപ്പോൾ ഞാൻ പിന്നെ മാതാവിനോട് പറഞ്ഞു, ഇവൻ എനിക്കിതിങ്ങനെ ഒരു സംഭവം നടന്നു, എനിക്കിതൊരു അടയാളമായിട്ട് കാണിച്ചു തരാൻ പറഞ്ഞു. പിറ്റേ ദിവസം ഞാൻ ബാങ്കിൽ ചെന്നപ്പോൾ ബാങ്കുകാരത് പിടിച്ചു. അവർ പറഞ്ഞു, നിങ്ങൾക്ക് ഞങ്ങൾ അറിയാണ്ട് എമൗണ്ട് കൂടുതൽ ഇട്ടുപോയി. അപ്പോൾ അവർ പിന്നെ പറഞ്ഞെന്ന് പറഞ്ഞാൽ അതിനി കുഴപ്പമില്ല, സർവീസ് ചാർജ് ഉണ്ട്, അത് ഞങ്ങൾ എടുത്തു കഴിഞ്ഞ് ബാക്കി എമൗണ്ട് നിങ്ങളുടെ അക്കൗണ്ടിൽ തന്നെ കിടന്നോട്ടെ എന്നുള്ള രീതിയിലാണ്. അങ്ങനെ എനിക്ക് 75% റെഡീം ചെയ്യുമെന്ന് അവർ പറഞ്ഞ സ്ഥാനത്ത് എൻ്റെ ഫ്ലൈറ്റ് ടിക്കറ്റ് എല്ലാ ടിക്കറ്റിനും ഞാൻ ലോൺ എമൗണ്ട് വഴി തന്നെ എടുത്ത് എൻ്റെ ലോൺ അക്കൗണ്ട് 0 ആയി. എനിക്ക് ഏകദേശം 15 lakh around തന്നെ എനിക്ക് ലോൺ അക്കൗണ്ടിൽ നിന്ന് റെഡീം ചെയ്ത് ലോൺ അക്കൗണ്ടിൽ നിന്ന് എമൗണ്ട് കിട്ടി. അങ്ങനെ എല്ലാ ഫീസും അടച്ച് ഞാൻ വിസയ്ക്ക് സബ്മിറ്റ് ചെയ്തു. വിസയ്ക്ക് ഞാൻ സബ്മിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഒക്ടോബർ 28-ാം തീയതിയാണ്. ഒക്ടോബർ 28-ാം തീയതി എനിക്ക് വിസയ്ക്ക് ഡേറ്റ് കിട്ടുന്നില്ലായിരുന്നു. ബയോമെട്രിക്സിനൊക്കെ ആണെങ്കിൽ ഭയങ്കര ലാഗൊന്നും പറ്റുന്നില്ലായിരുന്നു. അങ്ങനെ ജപമാല റാലിക്ക് പോകണമെന്ന് ഞങ്ങൾ വീട്ടിൽ അത് പണ്ടോട്ടേ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചിരുന്നു ഉടമ്പടി എടുത്തതിന് ശേഷം. അങ്ങനെ ഞങ്ങൾ മൂന്നുപേരും കൂടെ ജപമാല റാലിക്ക് പോയി ഫുള്ള് കൂടി. ഞാൻ എൻ്റെ അമ്മേൻ്റെ വീട്ടിലോട്ടാണ് പോയാ. അവിടെ എത്തിയപ്പം അവർ പറഞ്ഞു, നിങ്ങൾക്ക് ഓക്കെ, നിങ്ങൾക്ക് വിസ സബ്മിഷനോളം ഓക്കെ ആയിട്ടുണ്ട്, വിസ സബ്മിറ്റ് ചെയ്തോളാം. അങ്ങനെ ഒക്ടോബർ 28-ന് മാതാവിൻ്റെ റാലിയും കഴിഞ്ഞാണ് ഞാൻ വന്ന് വിസ സബ്മിറ്റ് ചെയ്തത്. എന്നിട്ട് ഏജൻസിക്കാർ നോർമലി എല്ലാവരോടും പറയണത് കാനഡയിലോട്ടൊക്കെ ഒരു 20 to 30 ദിവസം കിട്ടും, അത് വലിയ ആൾക്കാർക്കൊന്നും കിട്ടത്തില്ല, എന്നാലും ഓൾമോസ്റ്റ് എല്ലാവർക്കും ഒരു മാസം കഴിഞ്ഞേ വിസ അപ്രൂവൽ വരത്തുള്ളൂ. പക്ഷേ എൻ്റെ കാര്യത്തിൽ വന്നപ്പം എനിക്ക് 18 ദിവസം കഴിഞ്ഞപ്പം എനിക്ക് വിസ അപ്രൂവൽ ചെയ്യുന്നു. ഏറ്റവും വലിയ ഇതെന്ന് പറഞ്ഞാൽ ഞാൻ 5.5 സ്കോർ വെച്ചുകൊണ്ട് തന്നെ പിന്നെ IELTS examination എഴുതിയിട്ടേ ഇല്ല. ഓവറോൾ 6.5, 1 മൊഡ്യൂൾ 5.5 സ്കോർ വെച്ചുകൊണ്ടാണ് ഞാൻ ഇത്രയും പ്രൊസീജിയേഴ്സ് കംപ്ലീറ്റ് ചെയ്തത്. ഇവനപ്പം എൻ്റെ കസിൻസൊക്കെ കാനഡയിലുണ്ട്. അപ്പം അവർ പറഞ്ഞത് അവർക്ക് 7 ഉണ്ടായിട്ട് പോലും ഫസ്റ്റ് ടൈം റിജക്ഷനാണ് വന്നത്, അതുകൊണ്ട് നീ റീ എഴുത് റീ എഴുതുന്നുള്ള രീതിയിലാണ്. ഞാൻ പറഞ്ഞില്ല, ഞാൻ ഉടമ്പടി എടുത്തിട്ടുണ്ട്, ഞാനതിൽ കോൺഫിഡൻ്റായി, എനിക്ക് പറ്റും എന്നുള്ള രീതിയിലായിരുന്നു. അങ്ങനെ ഇവരവസാനം എനിക്കെല്ലാം കിട്ടിക്കഴിഞ്ഞ് ഇവർ തന്നെ ചോദിച്ചു, നിനക്കിതെങ്ങനെ സാധിച്ച്, ഇതെങ്ങനെയാണെന്നും പറഞ്ഞ് വേറെ ആൾക്കാരൊക്കെ എന്നോട് റെഫറൻസിന് ചോദിച്ചു, നീ ഇത് ഏത് ഏജൻസി വഴിയാണ് ചെയ്ത? ഞാൻ പറഞ്ഞു, എനിക്കിത് ഏജൻസി എല്ലാവർക്കും നോർമലി അപ്രോച്ച് ചെയ്യാൻ പറ്റും, എനിക്ക് കൃപാസനം ഉടമ്പടി കൊണ്ട് മാത്രമാണ് എനിക്കിത് ചെയ്യാൻ പറ്റിയെന്നുള്ള രീതി എനിക്ക് അവരോട് പറയാനും പറ്റി. പിന്നെ ഞാനന്ന് ഞാനൊരു സ്വപ്നം കണ്ടെന്ന് പറഞ്ഞില്ലേ, മാതാവിൻ്റെ ഫോട്ടോ, എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ട്. അപ്പം അവളും ഞാൻ എൻ്റെ ഒരു വിശ്വാസം കണ്ട ആളും ഇമ്പ്രസ്ഡ് ആയിരുന്നു. അങ്ങനെ ഞാൻ കാണുന്നതിന് ഒരു 3-4 ദിവസം മുമ്പ് ആൾ ഈ സ്വർണ്ണ കളറിലെ മാതാവിൻ്റെ രൂപം കണ്ടതാണ്. അത് കഴിഞ്ഞ് ഇത് രണ്ടും ഞങ്ങൾ കണ്ടു, ഓക്കെ, രണ്ടുപേരും കണ്ടു, അത്രയും കൂടുതലും ചിന്തിക്കുന്നില്ല. അത് കഴിഞ്ഞുള്ള അച്ഛൻ്റെ ഒരു ടോക്കിൽ ഇങ്ങനെയായിരുന്നു പറഞ്ഞത്, രണ്ട് പേര് ഒരേ സ്വപ്നങ്ങൾ കണ്ട് അത് സത്യമാണെന്ന് പ്രൂവ് ചെയ്യാനുള്ള രീതിയിൽ. ആ ടോക്ക് കണ്ടപ്പോൾ മനസ്സിലായി, ഇവൻ, ഞാൻ ഈ ചെറിയൊരു അല്പവിശ്വാസിയായിരുന്നല്ലോ, എൻ്റെ വിശ്വാസം ഉറപ്പിക്കാൻ വേണ്ടി മാതാവാണ് എനിക്ക് പ്രത്യക്ഷപ്പെട്ടതെന്ന് ഉറപ്പിക്കാൻ വേണ്ടിയാണ് അവളെ എന്നെയും കാണിച്ചെന്നുള്ള രീതി എനിക്ക് നല്ല ബോധ്യമായി. അങ്ങനെ എൻ്റെ ഇവൻ എല്ലാ പ്രൊസീജിയേഴ്സും കഴിഞ്ഞ് ഡിസംബർ 21 ഞാൻ കാനഡയിലോട്ട് ഫ്ലൈ ചെയ്യാൻ പോവുകയാണ്. പിന്നെ ഞാൻ കാരുണ്യ പ്രവൃത്തിയായിട്ട് ഞാൻ ചെയ്തതെന്ന് പറഞ്ഞത്, ആശുപത്രികളിൽ ഫുഡ് ഉണ്ടാക്കി കൊടുക്കും, മോർണിംഗ് ഫുഡ്. ഇപ്പോൾ എൻ്റെ പാരൻസ് ഉണ്ടാക്കി കഴിഞ്ഞ് അത് ഞങ്ങൾ പാക്ക് ചെയ്ത് ഞാൻ പോയി ഇവിടെ ചേർത്തല ഹോസ്പിറ്റലാണേലും അവിടെ പോയി എല്ലാവർക്കും ഞങ്ങൾ കൊണ്ടുപോകുന്ന ഫുഡ് എത്രയാണോ അതോ എല്ലാവർക്കും മാതാവിൻ്റെ ബാൾജ് കുത്തി ഉടമ്പടി മാതാവിനെ കുറിച്ച് പറഞ്ഞുകൊണ്ട് തന്നെ ഓരോരുത്തർക്കും ഫുഡ് കൊടുക്കും. കുറേ പേര് എന്നെ സ്വീകരിക്കും, ഫുഡ് കൊടുക്കും. എന്നാൽ ഒരു വട്ടം ഒരു ചേട്ടനാണെങ്കിലും എന്നോട് നെഗറ്റീവ് പറഞ്ഞു. പക്ഷേ എനിക്കതിനെ പണ്ട് ഞാൻ തർക്കിക്കണവളായിരുന്നു, ഞാൻ ചിരിച്ചുകൊണ്ട് അതിനെ നേരിട്ടു. പിന്നെ അത് കഴിഞ്ഞ് അതുപോലെ തന്നെ ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന എൻ്റെ കൈ കൊണ്ട് റിട്ടേൺ ചെയ്യാൻ തുടങ്ങി. കൈ കൊണ്ട് ഓരോ ദിവസവും ഓരോ പ്രത്യക്ഷീകരണ പ്രാർത്ഥന റിട്ടേൺ ചെയ്ത് ഞാൻ ഈ ഹോസ്പിറ്റലിൽ പോകുമ്പം ഇവർക്ക് പ്രാർത്ഥനയും കൊടുക്കും. അതുപോലെ തന്നെ എൻ്റെ ഉടമ്പടി പത്രങ്ങൾ ഞാൻ എടുത്തു കൊടുക്കണത് ഞാൻ ആദ്യമൊക്കെ വീടുകളിൽ കൊണ്ട് കൊടുക്കുമായിരുന്നു. എനിക്ക് ഭയങ്കര നാണമാണ് അത് കൊടുക്കാൻ. എനിക്ക് ഭയങ്കര നാണമായിരുന്നു കൊടുക്കാൻ, ആൾക്കാർ കണ്ട് എന്ത് വിചാരിക്കുമെന്നൊക്കെ. അതിൽ നിന്നൊക്കെ എന്നെ മാറ്റി മാറ്റി ഞാൻ പിന്നെ ഓട്ടോ സ്റ്റാൻഡിലൊക്കെ ആണെങ്കിലും കൊടുക്കാൻ തുടങ്ങി, പിന്നെ ഹോസ്പിറ്റലിൽ കൊടുക്കാൻ തുടങ്ങി, ഓരോ വീടുകളിലൊക്കെ ആണെങ്കിലും. അവസാനമൊക്കെ ആയപ്പോൾ എനിക്ക് തന്നെ സാക്ഷ്യം പറയാൻ ഓരോ സംഭവങ്ങളും കഴിയും തോറും എനിക്ക് സാക്ഷ്യം പറയാനുള്ള കണ്ടന്റുകൾ കിട്ടിത്തുടങ്ങി. എനിക്ക് അന്ന് ലഭിച്ച എന്താണോ സാക്ഷ്യം അത് വെച്ച് ഞാൻ പറഞ്ഞ് എനിക്ക് പത്രങ്ങൾ കൊടുക്കാൻ പറ്റി. പിന്നെ അതുപോലെ തന്നെ ഞാൻ ഓരോ ദിവസവും ഓരോ നിയോഗങ്ങൾ വെക്കും. കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പം എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങളായിട്ട് വരും എൻ്റെ ചുറ്റും, അത് ഞാൻ ഓരോ നിയോഗങ്ങളായിട്ട് വെക്കുകയും ആ ഓരോ നിയോഗങ്ങളിൽ പലതും എനിക്ക് ഒട്ടുമിക്കതും എനിക്ക് സാധിച്ച് കിട്ടിയിട്ടുണ്ട്. കിട്ടാനുള്ളത് ചിലതുണ്ട്, അതെൻ്റെ അല്ല മറ്റുള്ളവരുടേതാണ്, പക്ഷെ അത് ഞങ്ങൾക്ക് ഇനി സമയമുണ്ട് അത് സാധിച്ച് കിട്ടാനെന്നുള്ള രീതി. അങ്ങനെ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ. അതുപോലെ തന്നെ എനിക്ക് മെയിൻലി കിട്ടിയ ഒരു വരമെന്ന് പറഞ്ഞാൽ മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ. ഞാൻ അങ്ങനെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക അങ്ങനെയൊന്നുമില്ല, എനിക്കതിന് ഇമ്പോർട്ടൻസ് ഒന്നും വലിയ കാര്യമായിട്ട് അറിയത്തില്ലായിരുന്നു. അങ്ങനെ ഞാൻ ഇപ്പോൾ മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും സിമിത്തേരി പോവാനും അവർക്ക് വേണ്ടി ഒപ്പീസുകൾക്കുള്ള സമയത്ത് കൂടാനും അങ്ങനെ എൻ്റെ അനിയത്തിമാർക്കൊക്കെ ഒരു ഇൻസ്പിറേഷൻ കൊടുക്കാൻ പറ്റി. ഞാനെന്ന് പറഞ്ഞാൽ അവരുടെ മുമ്പിൽ ഞാൻ ഭയങ്കര ഒരു നോർമൽ ചേച്ചി അങ്ങനെ പറഞ്ഞാൽ ഞങ്ങൾ ഭയങ്കര ഒരു നോർമൽ ലൈഫ് ആയിരുന്നു എന്ന് പറഞ്ഞാൽ ആ ഒരു ഇതിൽ നിന്ന് എനിക്ക് മാറാൻ പറ്റി, ആത്മീയതയിൽ ഫോക്കസ്ഡ് ചെയ്യാൻ പറ്റി. ഇപ്പം എൻ്റെ കസിൻസ് അല്ലെങ്കിൽ എൻ്റെ സിസ്റ്റേഴ്സൊക്കെ ആണെങ്കിലും അവർക്കൊക്കെ ഞാൻ എൻ്റെ ഫോണിൽ നിന്ന് ഇതുവരെയായിട്ട് ഞാൻ ഒരു സാക്ഷ്യം പോലും ആർക്കും ഷെയർ ചെയ്ത് കൊടുക്കത്തില്ലായിരുന്നു. എൻ്റെ ഫോണിൽ നിന്നൊരു ദൈവത്തിൻ്റെ ഫോട്ടോ പോലും ഞാൻ ആർക്കും കൊടുക്കത്തില്ല. അതൊന്നും എനിക്ക് ഭയങ്കര ഒരു കുറച്ചിലെന്നുള്ളൊരു ഫീലായിരുന്നു. എൻ്റെ ആത്മീയത എൻ്റെ ഉള്ളിൽ നിന്നാൽ മതി, അതാരും കാണണ്ട, ആ ഒരു മെൻറ്റാലിറ്റി ആയിരുന്നു എനിക്ക്. പിന്നെ പിന്നെ ഞാൻ ഓരോ സാക്ഷ്യം കേട്ടിട്ട് ഞാനിരുന്ന് എണ്ണും, ഈ ഇവർക്ക് കൊടുത്തില്ലല്ലോ ഇവർക്ക് കൊടുത്തില്ലല്ലോ എന്നും പറഞ്ഞിങ്ങനെ ഓരോരുത്തർക്കും ഞാനത് കൊടുത്ത് കൊടുത്ത് ശീലിക്കാൻ പറ്റി. പിന്നെ ഞാൻ പൊതുവേ ഒരു എക്സ്ട്രോവേർട്ട്, ഒരു ഇൻട്രോവേർട്ടാണ്. എനിക്കറിയാത്ത ആൾക്കാരോട് മിണ്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, അവരെ ചിരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എപ്പോഴൊരു അഹങ്കാരം, ഒരു പുച്ഛഭാവമാണ് എൻ്റെ മുഖത്ത് എപ്പോഴും നിന്നുകൊണ്ടിരുന്നത്. അതിൽ നിന്നൊക്കെ ഞാൻ മാറ്റി ആൾക്കാരെ കണ്ട് ചിരിക്കാൻ എന്നുള്ള രീതിയിൽ ഞാൻ അങ്ങനെ പഠിച്ചു. എൻ്റെ ജീവിതത്തിൽ ഞാനിങ്ങനെ ഉടമ്പടിയിൽ കയറിയതിന് ശേഷം ഓരോന്നായിട്ട് മാറ്റാൻ തുടങ്ങി. പിന്നെ ഉടമ്പടിയിൽ വേറൊരു പ്രത്യേകത എനിക്ക് തോന്നിയെന്ന് പറഞ്ഞാൽ, ഈവൻ ഞാൻ ഇടയ്ക്ക് എന്തെങ്കിലും ധ്യാനത്തിനൊക്കെ പോകുമായിരുന്നു. ഈ ഒരു കോവിഡ് ടൈമിന് മുമ്പ് ധ്യാനത്തിന് പോകും, അല്ലെ ഇവിടെ അതിന് 2 വട്ടം മുമ്പും കോവിഡിന് മുമ്പ് ഞാൻ കൃപാസനത്തിൽ വന്ന് ഒരാഴ്ച അല്ലെ 3 ദിവസത്തോളം ഞാൻ ഭയങ്കര ഭക്തി കാണിക്കും, പിന്നെ അതിൽ നിന്ന് ഞാൻ മാറിപ്പോവും. അങ്ങനെ ഒരാളായിരുന്നു. പക്ഷെ ഉടമ്പടി എടുത്തതിന് ശേഷം എൻ്റെ ഡെയിലി റുട്ടീനായിട്ട് മാറി. ഇതുവരെയായിട്ട് എനിക്ക് വ്യതിചലിക്കാണ്ട് ഉടമ്പടിയിൽ നിന്ന് ഞാൻ സെപ്റ്റംബർ 15 ശേഷം എൻ്റെ ഉടമ്പടി ഫയർ ചെയ്ത് നിൽക്കുക. അതിൽ നിന്ന് എനിക്ക് മാറാണ്ട് എനിക്ക് എൻ്റെ ഉടമ്പടീനെ കറക്റ്റായിട്ട് കീപ്പ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റി. അതുപോലെ തന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ കാനഡയിലോട്ടൊക്കെ അക്കോമഡേഷൻ ഭയങ്കര പാടാണ്. ഒരു മാസത്തോളം 2 മാസത്തോളം സെർച്ച് ചെയ്തിട്ട് ആൾക്കാർക്ക് അക്കോമഡേഷൻ കിട്ടാൻ ഭയങ്കര പാടാണ്. ആ സ്ഥാനത്ത് എനിക്ക് വിസ കിട്ടി, മൂന്നാം പക്കം എനിക്ക് അക്കോമഡേഷൻ റെഡിയായി. അതും ഈ ഒരു ടൈമിൽ അല്ല ഈ ഒരു സിനാരിയോയിൽ ഒരു ചീപ്പ് റേറ്റിൽ തന്നെ എനിക്ക് അക്കോമഡേഷൻ റെഡിയായി. അതുപോലെ തന്നെ എനിക്ക് ഇവിടുന്ന് ഓരോ കാര്യങ്ങളിലും മാതാവിനെ സഹകരിച്ച് എനിക്ക് പോവാൻ നല്ല മനുഷ്യരെ എനിക്ക് അറിയാവുന്ന, എൻ്റെ ഉടമ്പടിയിൽ അറിയാവുന്ന, എൻ്റെ മാതാവിനെ അറിയാവുന്നവരെ തന്നെ എനിക്ക് ഇവിടുന്ന് കൂട്ട് കിട്ടി. അങ്ങനെ ഓരോ കാര്യങ്ങളിലും മാതാവിനെ സഹായിച്ചു. ഞാൻ പിന്നെ കാരുണ്യ പ്രവൃത്തി എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഇവിടെ വൃദ്ധസദനം അങ്ങനത്തത് കുറവാണ്, അങ്ങനെ അനാഥാലയ സന്ദർശനം അങ്ങനെ കുറവാണ്. അപ്പം ഞാൻ സാക്ഷ്യം കേൾക്കുമ്പോൾ എനിക്കറിയാം ഓരോരുത്തരും എങ്ങനെയാണ് ചെയ്തത്, അത് ഫോളോ ചെയ്യാൻ ഞാൻ നല്ലോണം ശ്രമിക്കും. അപ്പം എനിക്ക് ആ ഒരു ഓപ്ഷൻ കുറവാണ്. അപ്പം ഞാൻ എൻ്റെ വീടും എൻ്റെ കുടുംബ വീടും അപ്പുറം ഇപ്പുറം. അപ്പം ഞാൻ എൻ്റെ വീട്ടിൽ പണ്ടോട്ടേ ഉണ്ടെങ്കിലും ഞാൻ പുറത്തിറങ്ങത്തില്ല. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഞാൻ ഫോണിൽ കുത്തി കളിച്ചിരിക്കും. പിന്നെ ഞാനങ്ങനെ പുറത്തോട്ട് ഇറങ്ങത്തില്ല. അവിടെ എൻ്റെ അമ്മൂമ്മ ഒറ്റയ്ക്കാണെങ്കിൽ പോലും അമ്മൂമ്മയുടെ ഭയങ്കര കാര്യ സ്നേഹ വർത്താനമൊക്കെ പറയുമെങ്കിലും ഞാൻ അവിടെ അങ്ങോട്ട് പോയി ഇരിക്കുകയല്ലേ, അമ്മൂമ്മയുടെ വർത്താനം പറയും, എൻ്റെ വീട്ടിൽ നിന്നാണെങ്കിലും പറയും നീ അവിടെ വെറുതെ ഇരിക്കുമല്ലേ, അവിടെ അന്നമാമ ഒറ്റയ്ക്കല്ലേ, അങ്ങോട്ട് പോകുന്നുള്ള രീതിയിൽ. ഞാൻ പിന്നെ എനിക്കൊരു ദിവസം എനിക്ക് തന്നെ തോന്നി, ഞാൻ എൻ്റെ അമ്മൂമ്മ അവിടെ ഇരിപ്പുണ്ടല്ലോ, ഞാൻ പുറത്തോട്ടപ്പോൾ കാരുണ്യപ്രവൃത്തി ചെയ്യാൻ ഭയങ്കരമായിട്ട് ഓടി നടക്കുക, പുറത്താരുണ്ട് എനിക്ക് സഹായിക്കാനുണ്ടുള്ള രീതി ഓടി നടക്കുക. അപ്പം എനിക്ക് തന്നെ തോന്നി എൻ്റെ അകത്ത് എൻ്റെ അമ്മൂമ്മ ഇരിപ്പുണ്ടല്ലോ, അപ്പം ഞാൻ അന്നമാമയുടെ അടുക്കൽ പോയി രണ്ട് വർത്താനം സംസാരിക്കുക, അല്ലെങ്കിൽ സുഖമാണോ, ഭക്ഷണം കൊടുക്കുക, അങ്ങനത്തെ ഒരു കാര്യം ചെയ്തിട്ടില്ലായിരുന്നു. പിന്നെ ഞാൻ അതിൽ ഫോക്കസ്ഡ് ചെയ്ത് ഞാൻ ആദ്യമായിട്ട് അന്നമാമയുടെ അടുക്കൽ ചെല്ലുമ്പോൾ എന്നോട് ചോദിച്ചു എന്ത് പറ്റി നിനക്ക് ഇങ്ങോട്ട് വരാനെന്നുള്ള രീതിയിൽ. അത്രയ്ക്ക് ഞാൻ അങ്ങനെ പോക്കുക കുറവായിരുന്നു. ആ സ്ഥാനത്ത് ഞാനിപ്പോൾ എൻ്റെ അമ്മൂമ്മയുടെ അടുക്കലൊക്കെ കാണാൻ പോവുക, അങ്ങനെ പ്രായമായവരെ ബഹുമാനിക്കാനുള്ളൊരു ശീലം എനിക്ക് കിട്ടി.